സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മലബാർ കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് എന്ന പുസ്തകമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇന്ന് രാവിലെ വായിക്കാൻ വേണ്ടി എടുത്തൊരു പുസ്തകമാണ് ഇത്. മുന്നൂറ്റി നാൽപ്പത്തി നാല് പേജുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ മലബാർ കലാപത്തെക്കുറിച്ച് സ്മരണകളും പഠനങ്ങളും എന്ന ഈ പുസ്തകം വളരെ മനോഹരമായിട്ടുള്ളൊരു പുസ്തകമാണ്. തൊണ്ണൂറാം വാർഷികത്തോടനുബന്ധിച്ച് പുനർപ്രസിദ്ധീകരിച്ച പുസ്തകമാണ്. ഇതിൽ കേരളത്തിലെ അറിയപ്പെടുന്ന പ്രഗത്ഭരായ നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ അവരുടെ അനുഭവങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുൻ മുഖ്യമന്ത്രിമാര്, അതേപോലെ മന്ത്രിമാര്, ജനപ്രതിനിധികൾ, സാഹിത്യകാരന്മാര്, കലാകാരന്മാര്, അങ്ങനെ തുടങ്ങിയ കേരളത്തിലെ പ്രഗത്ഭരായിട്ടുള്ള മഹാവ്യക്തിത്വങ്ങൾ എഴുതിയിട്ടുള്ള മനോഹരമായ ഒരു പുസ്തകമാണ്. ഈ പുസ്തകത്തിൽ പിന്നെ ഇതിൻ്റെ ആ പ്രസിദ്ധീകരണത്തിന് വേണ്ടി ഇറങ്ങിയിട്ടുള്ളത് അബുദാബി മലപ്പുറം ജില്ലാ കെ എം സി സി ആണ്. അതിൻ്റെ പ്രസിഡന്റ് അസീസ് കാളിയാടൻ, ജനറൽ സെക്രട്ടറി ഷുക്കൂർ അലി കല്ലിങ്ങൽ തുടങ്ങിയ ആളുകളുടെ ശ്രമഫലമായി വീണ്ടും പ്രസിദ്ധീകരിക്കപ്പെട്ട ഒരു പുസ്തകമാണ്. ഇതിങ്ങനെ വായിക്കാൻ എന്ത് രസമാണ്. നമ്മുടെ നാട്ടിൽ നടന്ന മലബാർ കലാപം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ നടന്ന കലാപത്തെക്കുറിച്ച് അതിൻ്റെ ഒറിജിനൽ വിവരങ്ങളാണ് അതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഈ ചരിത്ര സംഭവത്തെ ഓർക്കുന്നതിന് വേണ്ടി ഈ പുസ്തകം വായിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.